പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമം സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങളുടെ രോഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവർ ആശുപത്രി രോഗികളെ കിടക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ മാറാത്ത രോഗങ്ങളെ ഓർത്തോർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. എത്ര എത്ര മരുന്ന് കഴിച്ചിട്ടും പിന്നെയും പിന്നെയും മാറി മാറി കർത്താവ് പിന്നെയും പിന്നെയും രോഗങ്ങൾ, അതേ രോഗങ്ങൾ തന്നെ കർത്താവ് കുറച്ചു നേരം ശമിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും തിരിച്ചു വരും. എന്തിനോന്നറിയാൻ പാടില്ല, അത് മനസ്സ് കലങ്ങി ഇടിഞ്ഞു പോയവർ കർത്താവിൻ്റെ രക്തത്താൽ യേശു ക്രിസ്തു നാമത്തിൽ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ കടകമ്പോളങ്ങൾ നടത്തുന്നവർ, ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ, അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരും കുടുംബം പോറ്റുന്നവരും അവർക്കുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. വിൽക്കാനുള്ള വസ്തുക്കൾ, വാങ്ങാനുള്ള വസ്തുക്കൾ, അതുപോലെ തന്നെ വെക്കാനുള്ള പെരകൾ, പെര പുരയുടെ പുരയുടെ പുര വെക്കാനുള്ള സ്ഥലങ്ങൾ എല്ലാം കർത്താവിൻ്റെ പരിശുദ്ധമായ രക്തം തളിച്ചുകൊണ്ട് അത് നാളുകളായി നിലനിൽക്കുന്ന ദോഷങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. നിൻ്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവ് പുത്രനും പരിശുദ്ധാത്മാ നയിക്കുക. ആമേൻ. ബേസിക്കായിട്ട് ക്രിസ്തു ആരാണ്? പാപപരിഹാരകനാണ്. എൻ്റെ പാപത്തിന് ഞാൻ മരിക്കേണ്ടതിന് പകരമായിട്ട് എനിക്ക് പകരക്കാരനായിട്ട് പാപങ്ങൾ ഏറ്റെടുത്തവനാണ്. അവൻ്റെ ഏറ്റെടുപ്പിൽ ഞാൻ വിശ്വസിക്കുമ്പോൾ അവൻ നേടിയെടുത്ത രക്ഷ എൻ്റെ സ്വന്തമാകുകയും ഞാൻ നിത്യത അനുഭവിക്കുകയും ചെയ്യും. മത്തായി പത്ത് നാൽപ്പത്തൊന്ന്.
പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന്
ആ പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവനെ
പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു.
പ്രവാചകന്റെ പ്രതിഫലം, നീതിമാനെ നീതിമാനായി പ്രതിഫലി സ്വീകരിക്കുന്നവനെ നീതിമാൻ്റെ പ്രതിഫലം. ഇത് തന്നെയാണ് ക്രിസ്ത്യനെ വിപ്ലവകാരിയായിട്ട് കാണുന്നവന് ആ പ്രതിഫലം. ലൗകികമായിട്ടുള്ള വിപ്ലവങ്ങൾ എന്തുമാത്രം കഴിഞ്ഞാണ് ലോകത്ത്.
ലൗകിക വിപ്ലവങ്ങൾ ലൗകിക വിപ്ലവങ്ങൾ എന്തുമാത്രം കഴിഞ്ഞു? സമ്പത്തിൻ്റെ പേരിലും ഉച്ചനീചത്വത്തിൻ്റെ പേരിലുമൊക്കെ ഒത്തിരി വിപ്ലവങ്ങൾ കഴിഞ്ഞില്ലേ? വിപ്ലവങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഓരോ രാജ്യങ്ങളും മതത്തിൻ്റെ പേരിലും സമുദായത്തിൻ്റെ പേരിലുമൊക്കെ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെവിടെ എത്തി മനുഷ്യരാശി? ഓരോരുത്തരും എത്തിയില്ല, ഓരോരുത്തരും എത്തിയില്ല. എവിടെ എത്തി? വാള എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ്? അത് പിന്നെ വാളാൽ തന്നെ അങ്ങനെ പോകത്തുള്ളൂ അല്ലേ? ഇപ്പോൾ ഒരു കാലത്ത് ലെബനോൻ പിടിച്ചെടുത്തു, പിന്നെ എന്ത്? പിന്നെ ഇപ്പം ലെബനോൻ കയ്യിൽ നിന്ന് പോയി, വീണ്ടും പഴയതുപോലെയുള്ള അവിടെ താമസിച്ചിരുന്ന പഴയ ആൾക്കാർ വീണ്ടും അവിടെ കയറി താമസിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് ഇങ്ങനെ, അപ്പോൾ എവിടെ എത്തി എവിടെ എത്തി? അതുകൊണ്ട് തന്നെയാണ് ഈശോ പറഞ്ഞത്, ഞാനെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കത്തില്ല. ശാരീരികമായിട്ടാണ് ഉദ്ദേശിച്ചത്. പാവത്തങ്ങളെപ്പോഴും ഇഷ്ടങ്ങളൊക്കെ മാറി വന്നാലും, ഇഷ്ടങ്ങളൊക്കെ മാറുമ്പോൾ ഇഷ്ടങ്ങളൊക്കെ ഓരോ ഇപ്പം തന്നെ എല്ലാം പിടിച്ചു കടക്കി എല്ലാം ഈക്വലായി പോകുന്നത്. ആര് ഒരു ഈക്വലും ഉണ്ടാകത്തില്ല. പുതിയ മുതലാളിത്തമൊക്കെ സൃഷ്ടിക്കപ്പെടണ്ടേ? മുതലാളിത്തത്തിന് ഇപ്പം നമ്മൾ കൊയ്യും വയലുകളെല്ലാം നമ്മുടേതാകും മാളൂരെ എന്നൊക്കെ പറയുമ്പോൾ വയലുകൾ, അപ്പം അത് പറഞ്ഞെങ്കിലും ഇപ്പം ഇന്നത്തെ വയലിൻ്റെ വയലിൻ്റെയൊക്കെ അവസ്ഥ എന്താണ്? വയൽ ആർക്കും വേണ്ടാതെ കിടക്കുകയാണ്. അതിൻ്റെ പേരിൽ എന്തുമാത്രം പേര് മരിച്ചു. പക്ഷെ വയലിപ്പോൾ ആർക്കും വേണ്ട. വയൽ കയ്യിലുള്ളവർ പോലും പാവപ്പെട്ടവർ പോലും അത് നികർത്തിയെടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയും. അപ്പോൾ ആ വിപ്ലവം കൊണ്ട് എന്തായിരുന്നു പ്രയോജനം? അപ്പോൾ ഈശോ പറഞ്ഞ കാരണം സത്യം. അപ്പോൾ എന്താണ്? പാവത്തങ്ങളെപ്പോഴും, എന്ത് വിപ്ലവം വന്നാലും പാവത്തങ്ങളെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അത് ലോകത്തിൻ്റെ ഒരു ഗതിയാണത്. കഴിവില്ലാത്തവനും ബുദ്ധിമോശം കാണിക്കുന്നവനും കാലത്തിനൊപ്പം നീന്താൻ കഴിയാതിരുന്നവനും ചിലപ്പോൾ മടിയനായിട്ട് പിന്നീട് പോകാം പിന്നീട് പോകാമെന്ന് വരട്ടെ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന ആൾക്കാരില്ലേ, അമാന്തം കാണിക്കുന്നവർ, ഇച്ഛാശക്തി ഇല്ലാത്തവർ, അവരെ പിന്നിലായി പോകും. മനുഷ്യൻ പലതരം രീതിയിലാണല്ലോ ഉള്ളത്, ബുദ്ധിയും പലതരത്തിലാണുള്ളത്. ഇച്ഛാശക്തി, ബുദ്ധി മാത്രമല്ല ഇച്ഛാശക്തിയും പലതരത്തിലാണുള്ളത്. അതുകൊണ്ട് ഇവിടെ ഒരു ഈക്വാലിറ്റി ഉണ്ടാവുന്ന നമുക്ക് ഇങ്ങനെ മോഹന മോഹനമായ സ്വപ്നമുണ്ടാക്കി ആൾക്കാരെ ഇങ്ങനെ അതിൻ്റെ പുറകെ കൊണ്ടുനടക്കാമെന്നല്ലാതെ ഇത് നടക്കത്തില്ല. അതാണ് ഉട്ടോപ്യനാണ് ശരിക്കും പറഞ്ഞത്. കാര്യം ഇച്ഛാശക്തി വ്യത്യാസമാണ്. ഇപ്പം കടപ്പുറത്ത് തന്നെ ഞാൻ എത്രയോ ഇടവക ഇരുന്നിട്ടുള്ളതാണ്. അപ്പം ചില വള്ളം താമസിച്ചേ ഇറക്കത്തുള്ളൂ. എന്താ കാര്യം?
അതിനകത്തുള്ള ചില ആൾക്കാരൊക്കെ മൂന്ന് മണിക്ക് വെളുപ്പിനെ ഇറങ്ങിപ്പോവും. അവൻ ഒരു ആറ് മണിയാകുമ്പോൾ മത്തിയും അയിലയും കൊണ്ട് അടുക്കും. അപ്പോഴേക്ക് ചില ആൾക്കാർ അറിഞ്ഞും കേട്ടും പറ്റുന്നത് ഇച്ഛാശക്തിയില്ല, ഇച്ഛാശക്തിയില്ല. അപ്പം വെളുപ്പിനെ ഉണരുന്ന ഉണരുന്ന കിളിക്കല്ലേ ഇര കിട്ടത്തുള്ളൂ. അപ്പം ബുദ്ധിപരമായിട്ട് കുഴപ്പം എന്ത് വ്യത്യാസം മാത്രമല്ല, ഇച്ഛാശക്തിയിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഈ അസമത്വം നിലനിൽക്കുന്നതും. ഈശോ പറഞ്ഞ് പാവത്തുങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നിങ്ങൾ പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം അവരെ കരുതണമെന്നേ ഉള്ളൂ.
മാതാവിനും തിരുകുമാരനും ആയിരം നന്ദി പറയുന്നു. ആദ്യമായി അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ എനിക്ക് അനുഗ്രഹം കിട്ടിയതിന് അമ്മയോട് നന്ദി പറയുന്നു. എൻ്റെ പേര് ഷീല. ഞാൻ വെണ്ടാറ്റിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി പറയുന്നത്, ഇവിടെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഇരുപത്തേഴാം തീയതിയാണ്. ഞാൻ കൃപാസനം എന്താണെന്ന് എനിക്കറിയില്ല. ഒരു ഒരു ദിവസം ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, എടേ ഇയാൾ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്ക്, ഇയാൾക്കടെ പ്രയാസങ്ങളൊക്കെ മാറുമെന്ന് പറഞ്ഞു. അപ്പം കൃപാസനം എവിടാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ആലപ്പുഴ ഞാൻ വന്നിട്ടില്ല. അങ്ങനെ ഞാൻ വരാൻ രണ്ട് സഹോദരങ്ങളെ വിളിച്ചപ്പം അവർ വരുന്നില്ലെന്ന് പറഞ്ഞു. അവസാനം എനിക്കിവിടെ എത്ത എനിക്കിവിടെ വരണമെന്നുള്ള മനസ്സിൽ തന്നെ എനിക്കിവിടെ വരണമെന്നായി. ഞാൻ അമൃത ഹോസ്പിറ്റലിൽ പോകുന്ന ഒരാൾ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബസ് അതിലേ കൂടാന്നോ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ രാവിലെ മൂന്ന് മണിക്ക് വേണം ആ ബസ്സിനകത്ത് വരാൻ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടെ നോക്കിയപ്പം കൃപാസനം ഒന്ന് കണ്ട് ഞാൻ അകത്തോട്ട് കയറാൻ നേരം എൻ്റെ മനസ്സും ശരീരവും അങ്ങ് തണുത്ത് എനിക്കെന്തോ ഒരു ഒരു ധൈര്യം കിട്ടി. ഞാനങ്ങനെ ആദ്യം കണ്ട മാതാവിനെ കുരിശ് വരച്ചു പ്രാർത്ഥിച്ച്. എനിക്ക് പ്രാർത്ഥന എന്താണെന്ന് അറിയത്തില്ല, ഞാനൊരു ഹിന്ദുവാണ്. ഞാനങ്ങനെ നേരെ വന്നു ഇവിടെ ക്യൂ കണ്ട് ക്യൂവിൽ നിന്ന് ക്യൂവിൽ ഒരു സെക്യൂരിറ്റി നിന്നപ്പം ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഞാൻ ആദ്യമായിട്ട് വരികയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു ആ ക്യൂവിൽ നിൽക്കാൻ പറഞ്ഞു. ഞാൻ ആ ക്യൂവിൽ നിന്നു. ക്യൂവിൽ നിന്നപ്പോൾ അത് ഉടമ്പടി എടുക്കുന്ന ക്യൂ ആയിരുന്നു. എനിക്ക് ഉടമ്പടി എന്താണെന്നോ ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ഒരു വിശ്വാസം, ഒരു എന്തോ ഒരു എനർജി എൻ്റെ ശരീരത്തിൽ വന്നു. ഞാൻ അങ്ങനെ ഉടമ്പടി ക്ലാസ്സെല്ലാം കഴിഞ്ഞു സന്തോഷത്തോടെ ഞാൻ വീട്ടിൽ പോയി. ഞാൻ ഉടമ്പടിയിലെ പ്രാർത്ഥനകളൊന്നും അറിയത്തില്ല. ഞാനവിടെ ക്രിസ്ത്യൻ സഹോദരങ്ങളുണ്ടായിരുന്നു. ഞാനങ്ങനെ ചോദിച്ചു, അത് മനസ്സിലാക്കി, അത് പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടിയിലെ ആറ് നിയോഗങ്ങൾ വെക്കാൻ പറഞ്ഞു. എനിക്ക് നിയോഗങ്ങൾ എന്ത് എഴുതണമെന്ന് അറിഞ്ഞൂടാ. ആറല്ല അറുന്നൂറ് നിയോഗം എനിക്ക് എഴുതാനുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കുറച്ച് മാത്രം എഴുതി. എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ കയ്യിലും കാലിലും ചൊറിച്ചിൽ വരും. ചൊറിഞ്ഞ് വന്നത് പിന്നെ പാട് പോലാവും, വ്രണം പോലാവും. എനിക്ക് കയ്യിലൊക്കെ വന്നപ്പം ഭയങ്കര ബുദ്ധിമുട്ടായി, കാലിലുമായി. അങ്ങനെ ഞാൻ മാ അമ്മ മാതാവിൻ്റെ അടുത്ത് അത് വെച്ചു, എനിക്കത് സൗഖ്യപ്പെടുത്തി തരണേന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ചത് കൊണ്ട് എൻ്റെ കാലിലിപ്പം ഒരെണ്ണം പോലും ഇല്ല, കയ്യിലും ഒരു ശകലം പോലും വന്നിട്ടില്ല. അങ്ങനെ ഇരുന്ന് ഞാനത് കൃത്യമായിട്ട് എല്ലാ ദിവസവും പ്രാർത്ഥന ചെല്ലുന്നുണ്ട്. അപ്പം ആ ആദ്യം വന്നപ്പം തന്നെ ഞാൻ വിചാരിച്ചു, എനിക്ക് എവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എല്ലാ മാസവും വരണം, തിരി വാങ്ങിക്കാൻ വരണമെന്ന് വിചാരിച്ചു. പിറ്റേ മാസവും ഞാൻ വന്ന്, എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ വന്ന് പിന്നെ ഇവിടെ കുറേ ദൂരം കൃപാസനം അടുത്തു എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ പെട്ടെന്ന് ഞാനങ്ങ് ഉറങ്ങിപ്പോയി. കുറച്ച് ദൂരം ചെന്നപ്പോൾ ആരോ എന്നെ വിളിച്ചു. അപ്പം ഞാൻ കണ്ടക്ടറോട് ചോദിച്ചു, മേഡം കൃപാസനം കഴിഞ്ഞോ എന്ന് ചോദിച്ചു. കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു വിഷമിക്കേണ്ട, ബസ് നിർത്തി തരാമെന്ന് പറഞ്ഞ്. ബസ് നിർത്തുന്നിടത്ത് തന്നെ നിർത്തി. ഞാൻ ഇറങ്ങാൻ നേരം ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞ്, ഞാനിവിടെ വരണ്ടെങ്കിൽ മാതാവ് എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു നീ വരണ്ടാന്ന്. എനിക്കറിയാൻ വയ്യാത്ത സ്ഥലത്ത് എന്നെ കൊണ്ടുവന്ന് ഇറക്കി, എനിക്കറിയത്തില്ല ഈ സ്ഥലമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കണ്ണിൽ കണ്ണുനീരുമായിട്ട് ഞാൻ റോഡ് ക്രോസ് ചെയ്യാൻ നേരം ആരോ എന്നെ വന്നിങ്ങനെ ആൾ മാറ്റി പോകുന്നത് പോലെ തോന്നി. ഞാൻ ക്രോസ് ചെയ്തിറങ്ങി. ഇറങ്ങി ബസ് വന്ന് ബസ്സിൽ കയറി ബസ്സിൽ കയറി ബസ്സിൽ ഇരുന്നപ്പം എൻ്റെ കണ്ണിൽ കണ്ണുനീര് നിൽക്കുക. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞപ്പം കണ്ടക്ടർ എന്നോട് പറഞ്ഞു ബാക്കിൽ ഇരിക്കാൻ പറഞ്ഞു. അവിടെ ഒരു മുസ്ലിം സഹോദരി ഇരിക്കുന്നു, അവരുടെ അടുത്ത് പോയി ഇരുന്ന് ഇരുന്നതും എൻ്റെ കണ്ണിന്ന് കണ്ണുനീര് വീണു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്തിനാ കരയുന്ന, മാതാവിൻ്റെ അടുത്തോട്ടല്ലേ പോകുന്നത്, എല്ലാ വിഷമങ്ങളും മാറിത്തരുമെന്ന് പറഞ്ഞു. അപ്പം ആ ആ മുസ്ലിം സഹോദരി കുറച്ച് ദുഃഖം എന്നോട് പറഞ്ഞ് പറഞ്ഞിട്ട് പറഞ്ഞ്, എനിക്ക് മാതാവിൻ്റെ അടുത്തൊരു നൂറ് രൂപ വഞ്ചിയിലിടാൻ ആഗ്രഹിച്ചാണ് വന്നത്, ഈ ബസ്സിലെ ആരും ഇല്ലായിരുന്നു കൃപാസനത്തിൽ ഇറങ്ങുന്നത്, ഇപ്പം ചേച്ചിയെ കണ്ടതുകൊണ്ട് എനിക്കതിന് സന്തോഷമായെന്ന് പറഞ്ഞു. അത് പറയാനും അതുവരെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന എല്ലാ വിഷമങ്ങളും മാറി. അപ്പം ഞാൻ വിചാരിച്ചു ആ നൂറ് രൂപ ഇടാനായിട്ടായിരിക്കും മാതാവ് എന്നെ ഉറക്കി അവിടെ കൊണ്ട് ഇറക്കിയിട്ട് ബസ്സിൽ കയറ്റിയത്. അങ്ങനെ എനിക്കൊരു ഭയങ്കര സന്തോഷമായി, എനിക്ക് വിഷമമൊന്നും തോന്നിയില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് നടുവേദന, അലർജിയുടെ അസുഖമുണ്ട്. ഒരു പത്ത് വർഷത്തിൽ പുറത്തായി എനിക്ക് അലർജിയുടെ അസുഖമുണ്ട്. അപ്പോൾ അലർജിയുടെ അസുഖം വരുമ്പോൾ ചെവിക്കകത്തൊക്കെ ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പോൾ ഈ നവംബർ ഇരുപത്തേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഞാൻ മരുന്ന് കഴിക്കുന്നില്ല. ഈ മര ഉടമ്പടി തൈലവും ഉപ്പുമായിട്ടൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരു നാല് ദിവസം നാലഞ്ച് ദിവസം മുമ്പിട്ട് അച്ഛൻ്റെ ഒരു ടോക്കിൽ പറഞ്ഞ് ചെവിയിൽ പിന്നെ ചൊറിച്ചിലുള്ളവർ തൈലം തേച്ച് വിശ്വാസപ്രമാണം ചെല്ലാൻ പറഞ്ഞ്. ഞാൻ അന്നേരം തന്നെ കയ്യിൽ തൈലം തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി. പിന്നെ ഇതുവരെ എനിക്ക് ആ ഒരു അസുഖം ഉണ്ടായിട്ടില്ല. അത് അതിന് എനിക്ക് സൗഖ്യം കിട്ടി. അത് കഴിഞ്ഞിട്ട് എനിക്ക് നടുവേദന ഒരു നാല് മൂന്ന് നാല് വർഷം കൊണ്ടേ നടുവേദനയായിരുന്നു. ഗ്യാസിൻ്റെ ആണെന്നും പറഞ്ഞായിരുന്നു ഞാൻ ഇരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് അതങ്ങ് കൂടി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പം സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്തപ്പം ഡിസ്കിന് കംപ്ലൈൻറ്റാന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ ബെൽറ്റ് കെട്ടണം, തൽക്കാലത്തേന് ബെൽറ്റ് കെട്ടാൻ പറഞ്ഞ്, അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം. അപ്പം ദൂരയാത്രയൊന്നും ചെയ്തുകൂടാന്ന് പറഞ്ഞ്. എനിക്കതിൻ്റെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇവിടെ തിരിവേടി മേടിക്കാൻ വരണം. ഞാൻ രണ്ടും കൽപ്പിച്ച് ബസ്സിൽ കയറി ആ ബെൽറ്റും കെട്ടിക്കൊണ്ട് ഇവിടെ വന്ന് ബെൽറ്റും കെട്ടിക്കൊണ്ട് വന്നപ്പം എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞു പറഞ്ഞു, മാതാവേ, ഇപ്പം ഈ കെട്ടിയ ബെൽറ്റ് മാത്രമേ എൻ്റെ ശരീരത്താവാവൂ, ഞാനിത് വീട്ടിൽ ചെന്നഴിച്ചാൽ ഇനി ഒരു ദിവസം പോലും ഈ ബെൽറ്റ് എൻ്റെ ശരീരത്തിൽ കെട്ടാൻ ഇടയാവല്ലേ എന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു. അന്ന് അഴിച്ചു വെച്ചതാണ്. പിന്നെ ഇന്ന് വരെ ഞാൻ ആ ബെൽറ്റ് എൻ്റെ ശരീരത്തിൽ കെട്ടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ചോറ് കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിയിലെ ഒരു സഹോദരി സ്കൂട്ടി, ഞാൻ സ്കൂട്ടിയിലാണ് പോയത്, കുറുക്ക് ചാടി. അങ്ങനെ ആ സഹോദരിയെ ഇടിക്കാതിരിക്കാൻ വേണ്ടി വണ്ടി തിരിച്ചു. ഞാൻ വീണു. കാലിൻ്റെ മുട്ടിന് പ്രശ്നമായി. അപ്പം പിന്നെ എക്സ്റേ എടുത്തപ്പം പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം പ്ലാസ്റ്റർ ഇടണ്ട. അപ്പം ഡോക്ടർ പറഞ്ഞു, എങ്കിൽ ഞാൻ പറഞ്ഞു സാറേ ഇപ്പം പ്ലാസ്റ്റർ ഇടാൻ പറ്റത്തില്ല, ഓണമൊക്കെ ഇല്ലയോ എന്ന് പറഞ്ഞ് ഞാൻ പോരുന്നു. കാലേ തുണി ചുറ്റാൻ പറഞ്ഞു. തുണിയും ചുറ്റി. ഒരു ദിവസമേ തുണി ചുറ്റിയുള്ളൂ. ഞാൻ അന്നേരം അത് അഴിച്ചിട്ട് പ്രാർത്ഥിച്ച് വിശുദ്ധ തൈലവും തേച്ച് ഉപ്പും വെള്ളത്തിൽ ഇട്ട് ഞാനത് കോരി തല മുട്ടയിലൊഴിച്ച് പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഈ ഇതുവരെ ഒരു കുഴപ്പമില്ല, അത് സൗഖ്യമാക്കി തന്ന്. ഈ പിന്നെ എല്ലാ ദിവസവും ഞാൻ വണ്ടി എടുത്താൽ ഉടനെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. അതുപോലെ പിന്നെ എനിക്ക് അമ്മയെ ഒരുപാട് വിശ്വാസമാണ്. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ, ചെറുതായിട്ട് ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ തീരത്തില്ല. ഞാൻ എന്തോ വിശ്വസിക്കുന്നു അതെല്ലാം കിട്ടും. ഞാനൊരു അംഗൻവാടി ടീച്ചറാണ്. എനിക്ക് അംഗൻവാടിയിൽ സ്ഥലം മാറണമെന്ന് പറഞ്ഞ്, അപ്പോൾ അത് പിന്നെ മാറണമെങ്കിൽ വേറൊരു സ്ഥലം കിട്ടത്തില്ല. ഞാൻ പിന്നെ ഉപ്പിട്ട് അവിടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ഉടമസ്ഥനെ അത് വലുതാക്കി തന്നതുകൊണ്ട് എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റി. പിന്നെ ഞാൻ പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ ഹോസ്പിറ്റലുകളിൽ പത്രം കൊടുക്കും. പത്രം കൊണ്ടുവന്ന് ഹോസ്പിറ്റലുകളിൽ കൊടുക്കും. പിന്നെ പൊതിച്ചോറ്, പിന്നെ അത് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ പത്രം കൊടുക്കുന്നത്. പത്രം കൊടുത്തിട്ട് ഞാൻ പറയും, ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഈ ഇവിടെ നമ്മുടെ കൃപാസനത്തിൽ പോകണം, ഒറ്റ ദിവസമെങ്കിലും പോയി നോക്കണം, പോകണം, പോയ അവിടുത്തെ ആ ഫലങ്ങളറിയാൻ ഞാൻ എനിക്കുള്ള വിഷമങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്താണ് ആളുകൾ വരുന്നത്. ഒരുപാട് പേര് ഞാൻ പിന്നെ കൊടുത്തത് പ്രമാണം ഇവിടെ വന്ന് പിന്നെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ പൊതിച്ചോറ്, ഹോസ്പിറ്റലിലാണ് പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കും പൊതിച്ചോറ്. അപ്പം ഈ പൊതിച്ചോറും കൊണ്ട് ആ പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുമ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. മാ മാതാവേ, എനിക്ക് ഈ പൊതി ഈ ബാഗിനകത്ത് ഈ ചോ പൊതിയും എടുത്തോണ്ട് എനിക്ക് പടി കയറി പാ ശ്വാസമുട്ടൽ വരും, എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ വരണേ, എന്നെ മേളിൽ എത്തിക്കണേ എന്ന് പറയും. പക്ഷെ ഞാൻ പോലും അറിയത്തില്ല, അത്രയും പൊതിച്ചോറുമായിട്ട് ഞാൻ മേളി അങ്ങ് ചെല്ലും. ചെല്ലുമ്പോഴാണ് എനിക്ക് വിശ്വാസമാവുന്നത്, അയ്യോ ഞാനിങ്ങ് മേളിൽ കയറിയോന്ന്. അപ്പോൾ അങ്ങനെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിക്കും. എനിക്ക് ഒരുപാട് അമ്മ മാതാവിൻ്റെ ചെറിയ ചെറിയ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. ഞാൻ എന്തോ മനസ്സിൽ വിചാരിച്ചു പ്രാർത്ഥിക്കുന്നോ അത് എനിക്കത് ഇന്ന് വരെ സാധിച്ചു തന്നുകൊണ്ടിരിക്കുന്നു. അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
യെശയ്യാ ഇരുപത്തിയൊമ്പത് പത്തൊമ്പത്. ശാന്തശീലർക്ക് കർത്താവിൽ നവ്യമായ സന്തോഷം ലഭിക്കും. ദരിദ്രർ ഇസ്രേ ഇസ്രയേലിൻ്റെ പരിശുദ്ധനിൽ ആഹ്ലാദിക്കും.
ഷീലകുമാരി എന്ന ഈ സഹോദരിയുടെ വളരെ ഹൃദയസ്പർശിയായ മരിയൻ ഉടമ്പടി സാക്ഷ്യമാണ് നാം കേട്ടത്. സഹോദരി ആദ്യ അവസാനം പറയുന്നുണ്ട്, അമ്മ മാതാവിൻ്റെ അരികിൽ തൻ്റെ ജീവിതവും തൻ്റെ മനോഭാവവും എന്താണെന്ന്. ഇത് ഒരു ദിവസം ലഭിച്ച ഒരു ഉൾപ്രേരണയിലാണ് കൃപാസനം എവിടെയെന്ന് പോലും അറിയാതെ ബസ് കയറി കൃപാസനത്തിൻ്റെ വാതിക്കൽ സഹോദരി ഇറങ്ങുന്നത്. സഹോദരി പറഞ്ഞു, അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ ശരീരം മുഴുവനും എനിക്ക് ഒരു തണുപ്പും ഒരു പ്രത്യേകമായ ഒരു മാറ്റവും ഞാൻ അനുഭവിച്ചു. അത് അമ്മ മാതാവ് നൽകുന്ന ഒരു പ്രസൻസാണ്. ഒരാളെ അമ്മ ആലയത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ പ്രത്യേകമായി നിഷ്കളങ്കമായി അമ്മയുടെ അരികിലേക്ക് വരുമ്പോൾ അമ്മ പല രീതിയിൽ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു പ്രതികരണമാണ് ആ ശരീരത്തിൽ അനുഭവപ്പെട്ട വ്യത്യാസങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സഹോദരി പറയുന്നുണ്ട്, അകത്ത് കയറി വരുമ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെയാണ്, എന്താ ഇവിടെ ഉള്ളത്, ഒന്നും ഒരു ധാരണയില്ല. ഒരു ക്യൂ കണ്ടു, അവിടെ കയറി നിന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഒരാളോട് ചോദിച്ചു, ആദ്യമായിട്ട് വരികയാണ്, എന്താ വേണ്ടേ? ഉടനെ പറഞ്ഞു, ഇവിടെ തന്നെ നിന്നോളാൻ പറഞ്ഞു. ശരിക്കും ഉടമ്പടി എന്താണെന്നോ ഉടമ്പടി എടുക്കാനോ ഒന്നും വേണ്ടിയല്ല സഹോദരി ക്യൂവിൽ നിന്നത്. എന്നാൽ അമ്മ മാതാവാണ് പിന്നെ നയിക്കുന്നത്. ആലയത്തിലേക്ക് ചുവടുവെച്ച മകളെ മകൾ യുക്തിയോ ബുദ്ധിയോ വേറെ ഒന്നും അവിടെ പ്രയോഗിക്കുന്നില്ല, പ്രയോഗിക്കാൻ ഉദ്ദേശിച്ചുമില്ല. അമ്മയുടെ അരികിൽ വരണം, തൻ്റെ ദൈന്യതകളെ പറയണം, അമ്മ എന്നെ സഹായിക്കണം, ഇത് മാത്രമാണ് ഉള്ളിലുള്ളത്. കൂടുതൽ ക്രിസ്തീയമായ പ്രാർത്ഥനകളെക്കുറിച്ചോ രീതികളെക്കുറിച്ചോ ഒന്നും അറിയത്തുമില്ല. ആ മുഴുവൻ അജ്ഞതയിലാണ്. അതാണ് ദരിദ്രർ എന്ന വാക്കിൻ്റെ അർത്ഥം. ദരിദ്രർ എന്ന വാക്ക് പണമില്ലാത്തവരെന്ന് മാത്രമല്ല, ആത്മീയമായ അറിവില്ലാത്തവരെന്ന് കൂടി അതിനർത്ഥമുണ്ട്. അത് നിഷ്കളങ്കതയോടുകൂടി തൻ്റെ ദാരിദ്ര്യത്തെ മുഴുവനും ദൈവജ്ഞാനത്തിൻ്റെ അറിവില്ലായ്മ മുഴുവനും സമർപ്പിച്ചുകൊണ്ടാണ് ആലയത്തിലേക്ക് മകൾ കയറുന്നത്. അത് ഉടമ്പടിക്കുള്ള ക്യൂ ആയിരുന്നു. ഉടമ്പടി ക്ലാസ്സിലേക്കാണ് നയിക്കപ്പെട്ടത്. അവിടെ ചെല്ലുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നു. ഒരു പുക പോലെ എല്ലാം വ്യക്തമായില്ലെന്ന് സഹോദരി പറയുന്നുണ്ട്. ഉടമ്പടി എടുത്തു പോകുമ്പോൾ എന്താ കിട്ടിയേ? ഒരു ആശങ്കയാണോ, ഒരു അസ്വസ്ഥതയാണോ, ഓ ഇത് ഭാരമായല്ലോ എന്ന് തോന്നലാണോ? നമ്മൾ പലരും പല വിധത്തിലാണ് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ അതിനെ കാണുന്നത്. സഹോദരി പറഞ്ഞു, എനിക്ക് വലിയ സന്തോഷമായി. അതാണ് ഒരു അമ്മ മാതാവിൻ്റെ അരികിലേക്ക് നിഷ്കളങ്കമായ മനസ്സോടുകൂടി പൂർണ്ണമായ ശരണത്തോടുകൂടി ഒരു വ്യക്തി കടന്നു വരുമ്പോൾ ആ മാറുന്ന രീതികളൊക്കെ നമുക്ക് വളരെ വ്യക്തമായിരിക്കും. ഇതൊന്നും സഹോദരി അറിഞ്ഞ് ഓർമ്മിച്ച് പറയുന്നതല്ല. അമ്മയുടെ തിരുനടയിൽ നിൽക്കുമ്പോൾ അമ്മ തന്നെ അധരത്തിലൂടെ പറയിക്കുന്ന ചില കാര്യങ്ങളാണ്. സഹോദരി പറയാൻ വന്നത് സാക്ഷ്യമല്ലേ? പറഞ്ഞതെന്താണ്? എങ്ങനെയാണ് ഈ ഇടത്തിലേക്ക് വന്ന് അമ്മയെ പരിചയപ്പെട്ട് സ്നേഹിച്ച് ജീവിച്ചതെന്നാണ്. അതാണ് ലഭിച്ചത്, സന്തോഷമാണ്. സന്തോഷത്തോടെ ഞാൻ തിരികെ പോയി.
എന്നിട്ട് അടുത്തുള്ള ക്രിസ്ത്യാനികളായ സഹോദരങ്ങളോട് ചോദിച്ചു, ഇതെന്താണ്, ഇതെന്താണ്, ഇതെങ്ങനെയാ പ്രാർത്ഥിക്കണ്ടേ? ഓരോന്നും ചോദിച്ച് മനസ്സിലാക്കി. പിന്നീടത് പ്രാർത്ഥന ജീവിതമാക്കി. പ്രാർത്ഥന ജീവിതമാക്കി അമ്മയോടുള്ള ബന്ധം അത് ആഴപ്പെടുത്തി. ഓരോ മാസവും വന്ന് തിരിവാങ്ങിക്കൊണ്ട് പോവുക, അത് പലപ്പോഴും നമുക്കത് പ്രയാസമുണ്ടെന്ന് സ്വയം നിശ്ചയിച്ച് പറ്റുമെങ്കിൽ മൂന്ന് മാസം അല്ലെങ്കിൽ ആറു മാസം വന്ന് ഒരുമിച്ച് പത്രവും തിരിയും വാങ്ങാനൊക്കെ നോക്കാറുണ്ട്. പക്ഷെ ഇതൊരു ത്യാഗമാണ്. എൻ്റെ അമ്മയെ കാണുവാൻ ഓരോ മാസവും ഞാൻ എത്തിച്ചേരും. അമ്മയോട് എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയും, എനിക്കുണ്ടായ നന്മകളെക്കുറിച്ച് പറയും, ഇപ്പോഴും എനിക്ക് അനക്കമില്ലാതെ നിൽക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ഞാൻ അമ്മയോട് കണ്ടു പറയും. അങ്ങനെ അമ്മയെ വന്നു കണ്ടു പോകുവാൻ, ഒപ്പം അമ്മയുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന തിരികളെ ശേഖരിക്കുവാൻ കൂടി ആ ഒരു സന്ദർശനം ഞാനത് ഉപയോഗിക്കുമെന്ന്. അതാണ് സഹോദരി പറയുന്നത്. ഞാനത് കുറച്ച് എത്തിയപ്പോൾ മനസ്സിലായി കൃപാസനം അടുത്തുവെന്ന്. എന്നാൽ എനിക്കൊട്ടും പരിചയമില്ലാത്തിടമാണ് ആലപ്പുഴയും ഈ പ്രദേശങ്ങളും. ഞാൻ എങ്ങനെയോ ഉറങ്ങിപ്പോയി. വണ്ടി കുറേ കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് ഞാൻ പെട്ടെന്നുണർന്ന് ചോദിച്ചത്, കൃപാസനം കഴിഞ്ഞോ എന്ന്. കഴിഞ്ഞെന്ന് പറഞ്ഞു. എന്നെ അവിടെ ഇറക്കി. സഹോദരിയുടെ ആദ്യത്തെ വൈകാരികത എന്താണ്? സങ്കടമാണ്, കണ്ണീരാണ്. എനിക്ക് അമ്മയ്ക്ക് ആവശ്യമില്ലായിരുന്നെങ്കിൽ അമ്മ എന്നെ ഇങ്ങോട്ട് വിളിക്കണ്ടായിരുന്നല്ലോ, കൊണ്ടുവരണ്ടായിരുന്നല്ലോ. അതാ ആ നിഷ്കളങ്കതയെ ചോദിക്കുന്നത്. ഒന്നും യുക്തി വെച്ചല്ല, ഓരോന്നും ഹൃദയവും ആത്മാവും വെച്ചുള്ള പ്രതികരണങ്ങളാണ് നമ്മുടെ വാക്കുകളിൽ കാണുന്നത്. അമ്മയ്ക്ക് എന്നോട് എന്തെങ്കിലും താല്പര്യക്കുറവുണ്ടായിരുന്നെങ്കിൽ ഇന്നെന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടായിരുന്നല്ലോ. ഇനി അമ്മ പറയുന്നുണ്ട്, ഞാൻ റോഡിൻ്റെ ഇറങ്ങി നിൽക്കുമ്പോൾ ആരോ കൈപിടിച്ചെന്നതുപോലെ ഇങ്ങനെ വാഹനങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ട് എന്നെ റോഡിൻ്റെ മറുകര എത്തിച്ചു. അതൊരു ദൂതൻ്റെ സംരക്ഷണം തൻ്റെ ഒപ്പം താൻ അനുഭവിച്ചതിനെയാണ് വാക്കുകളിലൂടെ നമുക്ക് കിട്ടുന്നത്. ഒരു ദൂതൻ റോഡ് മുറിച്ച് കടത്തി ഇപ്പുറത്ത് നിർത്തി. എന്നിട്ടോ വന്ന ബസ്സിനകത്ത് കയറി ടിക്കറ്റ് എടുത്ത് കണ്ണീരോടെ നിൽക്കുമ്പോൾ കണ്ടക്ടർ പറഞ്ഞു പുറകിൽ സീറ്റിലിരുന്നോളാൻ. ചെന്നിരിക്കുന്നതോ മറ്റൊരു അക്രൈസ്തവ സഹോദരിയുടെ അടുത്താണ്, ഒരു മുസ്ലിം സഹോദരിയുടെ അടുത്താണ് ചെന്നിരിക്കുന്നത്. ആ കണ്ണീര് കണ്ടിട്ട് എന്താ ചോദിച്ചത്? മുസ്ലിം സഹോദരിയാണ് ഈ സഹോദരിയോട്, ഹൈന്ദവ സഹോദരിയോട് പറയുന്നത്, അമ്മയുടെ അരികിലല്ലേ പോകുന്നത്, പിന്നെ എന്തിനാ കരയുന്നത്? അമ്മയെല്ലാം ഏറ്റെടുക്കുമല്ലോ, അമ്മ സഹായിക്കുമെന്ന. നോക്കുക, പ്രേക്ഷിത പ്രവർത്തനം എത്ര കണ്ടാണ് ആ കാലങ്ങളിലേക്ക്, വ്യക്തികളിലേക്ക്, വിശ്വാസങ്ങളിലേക്ക് ഉള്ളിൻ്റെ നവീകരണമായി മാറിക്കൊണ്ടിരിക്കുന്നതെന്ന്. രണ്ടാമത്തെ വാചകമാണ് സഹോദരിയെ ഞെട്ടിച്ചത്. എന്താ പറഞ്ഞത്? ഞാൻ ഈ ബസ്സിൽ ഇങ്ങനെ ആരെങ്കിലും കൃപാസനത്തിലേക്ക് പോകുന്നവരുണ്ടോ എന്ന് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. ആരെയും കണ്ടില്ല. എനിക്കൊരു നൂറ് രൂപ അവിടെ വഴിപാടിടാനുണ്ടായിരുന്നു, പക്ഷെ കൊടുക്കാൻ ആരുമില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ചേച്ചി വന്ന് എൻ്റെ അടുത്തിരിക്കുന്നത്.
അതാണ് പദ്ധതി എന്ന് പറയുന്നത്. ജീവിതത്തിൽ വരുന്ന ഓരോ അനുഭവത്തിനും ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ട് എന്ന് നമ്മൾ പറയില്ലേ? അമ്മ നമ്മളെ ഒരു ഉടമ്പടി ജീവിതം വിശ്വസ്തതയിലാണ് നാം നിൽക്കുന്നതെങ്കിൽ ആ ഉടമ്പടിയെ കൃത്യമായി അമ്മ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കും. ഒരുപക്ഷെ നമുക്കതിൻ്റെ വഴികൾ എല്ലാം മനസ്സിലാകണമെന്നില്ല. നമുക്ക് പെട്ടെന്നത് ക്ലേശമായി തോന്നാം, ഭാരമായി തോന്നാം. ഞാൻ ഉടമ്പടി എടുത്തിട്ടും എന്തേ എൻ്റെ വേദനകൾ കുറയാത്തത്, ഞാനിങ്ങനെ സങ്കടപ്പെടുന്നത് എന്നൊക്കെ നമുക്ക് തോന്നാം. അതിന് ദൈവത്തിന് കൃത്യമായൊരു പദ്ധതിയുണ്ടെന്ന് സഹോദരി വാക്കിലൂടെ പറയുകയാണ്. എന്തിന് ഞാൻ ഉറങ്ങി? എന്തുകൊണ്ട് ഞാൻ കൃപാസനത്തിൽ ഇറങ്ങിയില്ല? എന്തുകൊണ്ട് എന്നെ ഈ ബസ്സിൽ കൊണ്ടുവന്ന് അമ്മ കയറ്റി? എല്ലാം മറ്റൊരു വ്യക്തി അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിക്ക് കൂട്ടാകുവാൻ, അതിന് ഞാനൊരു ഉപകരണമാകുവാൻ എന്നെ കൊണ്ടുവന്നു വന്ന പ്രിയമുള്ളവരെ, എത്ര സുന്ദരമായിട്ട് തൻ്റെ അമ്മ മാതാവുമായിട്ടുള്ള വ്യക്തിബന്ധത്തെ മകൾ പങ്കുവെക്കുന്നുണ്ട്. മറ്റൊന്ന് സഹോദരി പറഞ്ഞില്ലേ, ഞാൻ ഒരു തവണ വരുമ്പോൾ എൻ്റെ നടുവുവേദന കാരണം ബെൽറ്റിട്ടാണ് അമ്മയുടെ അരികിലേക്ക് വരുന്നത്. ഡോക്ടർമാർ അത് കൂടുതൽ നാളത് വേണമെന്ന് പറഞ്ഞു, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ ബെൽറ്റ് മുറുക്കി ഇവിടെ വരുമ്പോൾ അമ്മയോടൊന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അമ്മേ ഇത് മാത്രമേ പാടുള്ളൂ, ഇതിനപ്പുറത്തേക്ക് ഇനി ഒന്നും പോകരുത്. അതുകൊണ്ട് അമ്മയുടെ കരങ്ങളിൽ എൻ്റെ ശരീരത്തിൻ്റെ ഈ വയ്യായിക ഏൽപ്പിക്കുകയാണ്. സഹോദരി പറഞ്ഞു, അന്ന് ചെന്ന് ഞാൻ ബെൽറ്റൂരിയതാണ്, നടുവിനിട്ട ബെൽറ്റൂരി ഇന്ന് വരെ പിന്നീട് ഞാൻ അണിഞ്ഞിട്ടില്ല, അത് പിന്നെ അണിഞ്ഞിട്ടില്ല. കാരണം അമ്മയുടെ ഉടമ്പടി തൈലവും അത് ഞാൻ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയുടെ സംരക്ഷണയിൽ ഞാൻ പൂർണ്ണമായി ഏൽപ്പിച്ചു. അതുപോലെ തന്നെ പറഞ്ഞു, കഴിഞ്ഞ നാള് ഒരു വ്യക്തി വട്ടം ചാടിയപ്പോൾ തൻ്റെ വണ്ടി ഒന്ന് പാളി, താനൊന്ന് വീണു. ഡോക്ടറെ കണ്ടു, കാലിൽ പ്ലാസ്റ്റർ ഇടാൻ പറഞ്ഞു. ഓണത്തിന് സമയത്ത് വേണ്ട, അത് കഴിയട്ടെ, ഇപ്പോൾ എനിക്കൊന്ന് ബാൻഡേജ് ചുറ്റിത്തരുമെന്ന് പറഞ്ഞ് അതുമായി വീട്ടിലോട്ട് പോന്നു. വീട്ടിൽ വന്നു അമ്മയോട് പറഞ്ഞു, അമ്മേ അറിയാലോ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അമ്മ കൂടെയുള്ളപ്പോൾ മറ്റൊന്നിലും എനിക്കതിനേലും വിശ്വാസമില്ല. അതുകൊണ്ട് ഞാൻ ഉടമ്പടി തൈലം മുട്ടിൽ പൂശി കുരിശടയാളം വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഉടമ്പടി ഉപ്പെടുത്ത് ഒന്ന് ധാര കോരി അല്പം കഴിഞ്ഞ് പിന്നീട് ഇന്ന് വരെയും ഈ ദിവസം വരെയും എൻ്റെ കാലിന് യാതൊരു കുഴപ്പവുമില്ല. ഇതൊരു ഉറപ്പാണ്. ഞാൻ അമ്മ മാതാവിൽ ആശ്രയിച്ചാൽ എൻ്റെ വഴികളൊരിക്കലും ഇടറുകയില്ല, എൻ്റെ എൻ്റെ കാൽമുട്ടുകൾ ഒരിക്കലും ബലക്ഷയമുണ്ടാവില്ല, എൻ്റെ ജീവിത വിഷയങ്ങളിൽ ഒരിക്കലും പരാജയമുണ്ടാവില്ല. അമ്മ എന്നെ താങ്ങിക്കൊള്ളും, അമ്മ എന്നെ താങ്ങിക്കൊള്ളും. അമ്മ മാതാവിൻ്റെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ തൻ്റെ ശരീരത്തിലുണ്ടായ ചൊറിച്ചിലും തടിപ്പും കുരുക്കളും ഒക്കെ മാറിയ വിഷയങ്ങളും സൗഖ്യാനുഭവങ്ങളായി സഹോദരി പങ്കുവെച്ചു. ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, ഉടമ്പടി എടുത്ത നിമിഷം മുതൽ ഒന്നും അറിയാതെ അമ്മയുടെ അരികിൽ വന്ന് ഉടമ്പടി എടുത്ത് അമ്മ കാട്ടിക്കൊടുത്ത വഴികളിലൂടെ അമ്മയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് അച്ഛൻ്റെ ധ്യാനം ശ്രവിച്ചും സാക്ഷ്യങ്ങൾ കേട്ടും ഉടമ്പടി പ്രാർത്ഥനകൾ ചൊല്ലിയും കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും സന്തോഷത്തോടെ നിർവഹിച്ചും എന്താണോ മരിയൻ ഉടമ്പടി എന്ന് താൻ മനസ്സിലാക്കിയത് അത് ജീവിച്ചപ്പോൾ കിട്ടിയ വലിയ ദൈവിക സംരക്ഷണവും സഹായത്തെക്കുറിച്ചുമാണ്. സഹോദരി പറഞ്ഞു, അധികം സ്റ്റെപ്പൊന്നും കയറാൻ എനിക്ക് പറ്റത്തില്ല, എങ്കിലും ഞാൻ വളരെയധികം പൊതികളുമായി ഭക്ഷണം കൊടുക്കുവാൻ മെഡിക്കൽ കോളേജിൽ ചെന്ന് അതിൻ്റെ മുകളിലത്തെ നില വരെ യാതൊരു ക്ലേശവുമില്ലാതെ കയറി ചെന്നു. അവിടെ എത്തിയപ്പോഴാണ് ഇത്രത്തോളം കയറിയോ എന്ന് ഞാൻ തന്നെ വിചാരിച്ചതെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലാണോ അമ്മ കൂടെയുണ്ട്. ഉടമ്പടി ജീവിക്കുന്നുണ്ടോ? അമ്മയുടെ സംരക്ഷണം ഏതാപത്തിലും നമുക്ക് അനുഭവിക്കുവാനാവും. ഉടമ്പടിയിലാണോ അമ്മ നയിച്ചുകൊണ്ടിരിക്കും. അമ്മ നയിക്കുമ്പോൾ അവിടെ യുക്തി കൊണ്ടും അവിടെ വിചാരങ്ങൾ കൊണ്ടും മറ്റുള്ളവരുടെ ഉടമ്പടി അറിയാത്തവരുടെ വാക്കുകൾ കൊണ്ടും നമ്മൾ നയിക്കപ്പെടരുത്. മറിച്ച് അമ്മയിൽ ആശ്രയിക്കുന്നവരാണെങ്കിൽ അമ്മ നൽകുന്ന സന്ദേശങ്ങളെ ഹൃദയത്തിൽ സ്വീകരിച്ച് ജീവിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും ഏതൊരു നിമിഷത്തിലും അമ്മയുടെ വലിയ സംരക്ഷണം നമുക്ക് അനുഭവിക്കുവാനാവും. അമ്മ മാതാവ് കൈപിടിച്ച് സുരക്ഷിതമായി കൊണ്ടു നടക്കുന്നത്, ഭാരങ്ങൾ ഏറ്റെടുത്ത് സൗഖ്യവും സഹായവും നൽകുന്നത് അനുഭവിക്കുവാനാവും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. അമ്മ വഴി ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും തിരുക്കുമാരനും ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.